ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് sukanya samriddhi yojana എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയെ പറ്റിയാണ്. അപ്പോൾ ഇത് ഓൾറെഡി ഉള്ള ഒരു പദ്ധതി തന്നെയാണ്, അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും അവരിലേക്ക് എത്തിക്കാം, ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് വളരെ പ്രയോജനമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് പറയാം. ഫസ്റ്റായിട്ട് പെൺകുഞ്ഞിന് പത്ത് വയസ്സിന് താഴെ ആയിരിക്കണം, എങ്കിൽ മാത്രമേ ഈ സ്കീമിൽ നമുക്ക് ചേരാനായിട്ട് സാധിക്കുള്ളൂ. കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ നമുക്ക് ഈ സ്കീമിൽ ചേരാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് കുഞ്ഞിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം മതിയാവും. ബാക്കി നമുക്ക് പാരൻസിൻ്റെ ഡീറ്റെയിൽ ആണ് കൊടുക്കേണ്ടത്. നിയറസ്റ്റ് ആയിട്ടുള്ള post office വഴിയോ അല്ലെങ്കിൽ ബാങ്ക് വഴിയോ നമുക്ക് ഈ സ്കീമിൽ ചേരാവുന്നതാണ്. മിനിമം എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ മിനിമം നമ്മൾ അടയ്ക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അത് നമുക്ക് മാസം അഞ്ഞൂറോ ആയിരമോ അങ്ങനെ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതിന് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഗവൺമെൻറ് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എയ്റ്റ് പോയിൻറ്റ് ടു ആണ്. അപ്പോൾ നമ്മൾ ഈ എയ്റ്റ് പോയിൻറ്റ് ടൂവിൽ നമ്മൾ എമൗണ്ട് മന്ത്ലി മന്ത്ലി ഇടുമ്പോൾ എത്രയാണ് നമുക്ക് ഇരുപത്തി ഒന്ന് വർഷം കൊണ്ട് ലഭിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽ ഞാനൊരു വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഇൻട്രസ്റ്റും എത്രയാണ് കിട്ടുന്നതെന്നും കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പത്ത് വയസ്സിന് മുകളിലായി കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് ചേരാൻ സാധിക്കുന്നതല്ല. ഇനി ഇത് നമുക്ക് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ഈ സ്കീം ആഡ് ചെയ്തെന്ന് വിചാരിക്കുക, അതിനുശേഷം നമ്മൾ വേറൊരു സ്റ്റേറ്റിലേക്ക് പോവുകയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ മാക്സിമം നമുക്ക് ഒരു വർഷത്തിൽ വൺ പോയിൻറ്റ് ഫൈവ് ലാക്ക് വരെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതുപോലെ ഇത് ടാക്സ് ഫ്രീ ആയിരിക്കും, കാരണം നമ്മൾ അടയ്ക്കുന്ന എമൗണ്ട് അനുസരിച്ച് നമുക്ക് കിട്ടുന്ന സമ്പാദ്യവും കൂടുതലായിരിക്കും. അപ്പോൾ ടാക്സ് നമുക്ക് അറിയാലോ, ഒരു നിശ്ചിത എമൗണ്ട് കഴിഞ്ഞാൽ ടാക്സ് എടുക്കുന്നു. പക്ഷെ നമ്മൾ ഈ സ്കീമിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടാക്സ് ഉണ്ടാവുന്നതായിരിക്കില്ല. അപ്പോൾ ഇത് നിങ്ങൾ ചേർന്നിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചേരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൻ്റെ വിവരങ്ങളെല്ലാം ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ എമൗണ്ട് എപ്പോഴാണ് എടുക്കാൻ പറ്റുക നോക്കാം. അതായത് പെൺകുഞ്ഞിന് പതിനെട്ട് വയസ്സായി കഴിഞ്ഞ് കല്യാണം കഴിക്കാൻ പോവുകയാണ്. ആ സമയത്ത് നമുക്ക് കല്യാണത്തിന് വേണ്ടി ആ എമൗണ്ട് എടുക്കാൻ സാധിക്കും. അതല്ലാതെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഇനി നമ്മൾ പത്താം ക്ലാസ്സും പാസ്സായി, അങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി അമ്പത് ശതമാനം നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്. ഇനി അടുത്ത കേസ് മെച്യൂർ ആവുന്ന എമൗണ്ട് നമുക്ക് പിൻവലിക്കാം. എന്നാണോ നമ്മൾ ഈ പദ്ധതി ചേർന്നത് ആ ഡേറ്റ് മുതൽ ഇരുപത്തി ഒന്ന് വർഷമാകുമ്പോൾ നമ്മുടെ മുതലും പലിശയും നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.